ഹായ്, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിക്കൻ കിട്ടിയിട്ടുണ്ട് ഇന്ന്. അപ്പോൾ എന്നും കിട്ടുമ്പോൾ നമുക്ക് ചിക്കൻ ഫ്രൈ, ചിക്കൻ കറിയൊക്കെയാണ് ഉണ്ടാക്കൽ. അപ്പോൾ ഇന്നൊരു വെറൈറ്റിയാണ്, ചിക്കൻ പിടിയാണ് ഉണ്ടാക്കുന്നത്. ചിക്കനും ഈന്തിന്റെ പിടി. അപ്പോൾ ഈന്തും പൊടിയുണ്ട് കുറച്ച്. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. ചിക്കൻ വൃത്തിയാക്കിയിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള പൊടികളൊക്കെ ചേർക്കാം. ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട്, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട്, ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട്, പിന്നെ ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ടേ. ഇതിൽ 2 പച്ചമുളക് കൂടി ഇട്ടിട്ടുണ്ടേ. ഇത് വീഡിയോ ഓണാക്കാൻ വിട്ടതാണ്. ഇഞ്ചി വെളുത്തുള്ളി ഇതിലേക്ക് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിക്കുന്നുണ്ട്. ഇനി ഇത് വേവിച്ചെടുക്കേ. ഇതാണ് ഈന്തും പൊടി. ഇത് 500 ഉള്ളത്. അപ്പോൾ ഇത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. കുറച്ച് ആട്ടപ്പൊടി കൂടി ചേർക്കുന്നുണ്ട് ഇതിലേക്ക്. ഒരു 4 സ്പൂണാണ് ചേർത്തത്. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ പൊടിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം കൊണ്ട് നമുക്കിത് കുഴച്ചെടുക്കാം. ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളമുണ്ട്, കുറച്ചൊന്ന് വറ്റിച്ചെടുക്കണേ. അപ്പോൾ ഇതിന്റെ പൊടി നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ചെറുതായിട്ട് ഉരുട്ടിയെടുക്കണം കേട്ടോ. ഇത് ഏകദേശം കഴിയാനായിട്ട് ഉരുട്ടിയിട്ട്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഫോൺ ഓഫായിപ്പോയി, ചാർജ് ഇല്ലായിട്ട് ഫോൺ ഓഫായിപ്പോയി. അപ്പോൾ ഇത് കുറച്ച് അത്യാവശ്യം നല്ല പണിയുണ്ട് കേട്ടോ ഇതിന്, കണ്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ഉരുട്ടിയിട്ട് ഇത്രയുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ ഉരുളിയിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പിടും കേട്ടോ, കുറച്ച് മതി. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണ്ടേ. വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. നല്ല തിളച്ച വെള്ളത്തിലേക്ക് വേണം ഇതിടാൻ. പിടി നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഊറ്റിയെടുക്കാം.
ഇത് നല്ലോണം ഊറ്റി വെച്ചിട്ടുണ്ട്, വെള്ളമൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഉരുളി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് വറവിടട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ കടുകിടേ. ഇപ്പോൾ 2-3 ഉണക്കമുളകും ഇടുന്നുണ്ട്. കറിവേപ്പില. ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതും ഇതിലേക്ക് ചേർക്കാം. ഇവിടെ പുഴുങ്ങി വെച്ച പിടി ഇതിലേക്ക് ചേർക്കണേ. നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ചിക്കനും പിടിയായിട്ടുണ്ട്. അപ്പം അടിപൊളിയാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എനിക്ക് കുക്കിങ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ട് കഴിക്കുന്നത് കാണാനാണ് ഇഷ്ടം. ഞാൻ കഴിക്കുന്നതിനെക്കാളും കൂടുതൽ വേറൊരാളിങ്ങനെ കഴിക്കുന്നത് കാണാനാണ് ഇഷ്ടം. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.